ഹലോ ഗൈസ്, ഇന്ന് ഞാൻ കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കഞ്ഞിന്ന് കേട്ടിട്ട് ആരും അയ്യേ പറയരുത്. നല്ല സൂപ്പറാണ്, ടേസ്റ്റിയാണ്, അതേപോലെ ഹെൽത്തിയാണ്. അപ്പോൾ നമ്മൾക്ക് കഞ്ഞി ഉണ്ടാക്കാം സ്പെഷ്യലായിട്ട്, കർക്കിടക സ്പെഷ്യലായിട്ട്. അപ്പോൾ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഞാനിപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് പച്ചരി എടുത്തിട്ടുണ്ട്. എന്ത് ഈ പാത്രത്തിൽ ഒരു പാത്രം പച്ചരിയാണ് എടുത്തെടുക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് വേണ്ടതാണ് ചെറുപയർ. ഞാൻ അരി എടുത്ത അതേ സെയിം പാത്രത്തിൽ തന്നെ, അതിൽ ഹാഫില്ല, ഹാഫിന്ന് കുറച്ച് കമ്മി ചെയ്തിട്ട് ചെറുപയർ എടുത്തിട്ടുണ്ട്. രണ്ടായി പൊളിച്ച ചെറുപയറാണ് എടുത്തെടുക്കുന്നത്. ഇനി നമ്മൾക്ക് അരിയും ചെറുപയറും ഒന്ന് നന്നായി കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് വെള്ളം, അപ്പോൾ ഞാൻ ഇത് രണ്ടിനും കൂടിയിട്ട് ഏകദേശം 1 ലിറ്ററോളം വെള്ളം അതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പും കൂടെ ഇടണം. അതെല്ലാം ഇട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കഞ്ഞി, കറിയൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഞാൻ ഉപ്പും വെള്ളവും എല്ലാം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിൽ ജസ്റ്റ് ഒരു വിസിലടിപ്പിച്ചാൽ മതി. അപ്പോൾ നമുക്ക് വെന്ത് കിട്ടും എന്തായാലും. ഇപ്പം ഞാൻ കുക്കറെല്ലാം വെച്ച് ഒരു വിസിലടുപ്പിച്ചിട്ടുണ്ട്. ആ വിസിലടിച്ചതിന് ശേഷം നമ്മൾ വെയിറ്റ് പൊങ്ങിച്ച് വിടാതെ അത് വെയിറ്റ് ചെയ്ത് അതിൻ്റെ സ്റ്റീമെല്ലാം പോകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്ത് അതിന് ശേഷം തുറന്ന് നോക്കാം. ഇപ്പോൾ ആവിയെല്ലാം പോയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. പൊളിച്ച പയറും പച്ചരിയൊക്കെ ആയതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് വെന്തും കിട്ടും. അരിയും പയറെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർക്കാം. ഇനി അതിലേക്ക് തേങ്ങ ചേർക്കണം. ഞാനിപ്പോൾ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ചിരവി എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർക്കാം. അത് വെള്ളമില്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി, കഞ്ഞി ഒന്നും കൂടെ കത്തിച്ച് സ്റ്റൗ കത്തിച്ചിട്ട് ചൂടാക്കി എടുത്താൽ മതി. നല്ല ടേസ്റ്റാണത് ചൂടോടെ കഴിക്കാൻ. കറിയൊന്നും വേണ്ട, ഈ കറിയില്ലെങ്കിൽ നമുക്ക് കഞ്ഞി മാത്രമായിട്ട് കഴിക്കാം. തേങ്ങയുടെ നല്ല മധുരവും ചെറിയ ഉപ്പിൻ്റെ പുളിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അഥവാ വേണമെങ്കിൽ ചമ്മന്തിയോ പപ്പടമോ കൂട്ടി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.